Manjeshwaram വെറുമൊരു നിയമസഭാ മണ്ഡലമല്ല ഇത്. ഓരോ വോട്ടും നെഞ്ചിടിപ്പേറ്റുന്ന, സെക്കൻഡുകൾ കൊണ്ട് ജയപരാജയങ്ങൾ മാറിമറിയുന്ന കേരളത്തിലെ ഏറ്റവും പ്രവചനാതീതമായ രാഷ്ട്രീയ ഭൂമി. വെറും എൺപത്തൊമ്പത് വോട്ടിന് വിധിമാറിയ ചരിത്രം, എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടിൽ കിതച്ചുപോയ പോരാട്ട വീര്യം. ഒരു വശത്ത് കോട്ട കാക്കാൻ യു ഡി എഫ്, മറുവശത്ത് താമര വിരിക്കാൻ ബി ജെ പി. അട്ടിമറിക്ക് കോപ്പുകൂട്ടി എൽ ഡി എഫ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കണക്കും ഇരുപത്തിനാലിലെ തരംഗവും ഇരുപത്തഞ്ചിലെ തദ്ദേശ ഫലവും കൂട്ടിക്കഴിച്ചാൽ രണ്ടായിരത്തി ഇരുപത്താറിൽ മഞ്ചേശ്വരം ആർക്കൊപ്പം നിൽക്കും? നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാറിലെ കണക്കുകളിൽ നിന്ന് തുടങ്ങാം. കേരളം ശ്വാസമടക്കി പിടിച്ചു നിന്ന നിമിഷങ്ങളായിരുന്നു അത്. മഞ്ചേശ്വരത്ത് അന്ന് നടന്നത് വെറുമൊരു മത്സരമായിരുന്നില്ല, അതൊരു നെഞ്ചിടിപ്പിന്റെ പോരാട്ടമായിരുന്നു. യു ഡി എഫിന്റെ കരുത്തനായ പി ബി അബ്ദുൾ റസാഖും ബി ജെ പിയുടെ ശക്തനായ പോരാളി കെ സുരേന്ദ്രനും മുഖാമുഖം വന്നപ്പോൾ മണ്ഡലം അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊണ്ടു. വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ ഭൂരിപക്ഷം കേവലം എൺപത്തൊമ്പത് വോട്ടുകൾ. അവസാന റൗണ്ടിൽ വഴുതിപ്പോകുമെന്ന് തോന്നിച്ച വിജയം എൺപത്തൊമ്പത് വോട്ടിന്റെ നേരിയ ബലത്തിൽ പി ബി അബ്ദുൾ റസാഖ് പിടിച്ചെടുത്തു. കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ബി ജെ പിക്ക് ഏറ്റവും നിർണായകമായ അവസരം നഷ്ടമായ നിമിഷമായിരുന്നു അത്. ആ എൺപത്തൊമ്പത് വോട്ടുകൾ ഇന്നും മഞ്ചേശ്വരത്തെ രാഷ്ട്രീയ ചർച്ചകളിൽ ഒരു കനലായി അവശേഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എന്ന കരുത്തോടെ കെ സുരേന്ദ്രൻ വീണ്ടും അങ്കത്തിലിറങ്ങിയപ്പോൾ രാജ്യം മുഴുവൻ മണ്ഡലത്തിലേക്ക് ഉറ്റുനോക്കി. പക്ഷേ ലീഗിലെ AKM Ashraf കോട്ട കാത്തു. വെറും എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകൾക്ക്. യു ഡി എഫിന് അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് വോട്ടുകൾ ലഭിച്ചപ്പോൾ എൻ ഡി എക്ക് കിട്ടിയത് അറുപത്തയ്യായിരത്തി പതിമൂന്ന് വോട്ടുകൾ. അതായത് ഒരു ബൂത്തിലെ വോട്ടുകൾ മാറിയിരുന്നെങ്കിൽ മഞ്ചേശ്വരത്തിന്റെ ചരിത്രം മാറുമായിരുന്നു. ഈ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇന്നും മഞ്ചേശ്വരത്തെ പ്രവചനാതീതമാക്കുന്നത്. ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത് മണ്ഡലത്തിൽ B J P U D F തമ്മിലുള്ള നേരിയ വ്യത്യാസം മാത്രമാണ്. എൽ ഡി എഫ് വോട്ടുകളിലുണ്ടാകുന്ന ചെറിയ മാറ്റം പോലും ഇവിടെ ഫലം അട്ടിമറിക്കാൻ ശേഷിയുള്ളതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തുമ്പോൾ ചിത്രം അല്പം മാറുന്നു. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ വൻ വിജയം നേടിയ മഞ്ചേശ്വരം നിയമസഭാ സെഗ്മെന്റിലും യു ഡി എഫ് കൃത്യമായ ആധിപത്യം പുലർത്തി. പതിനേഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് മഞ്ചേശ്വരത്ത് മാത്രം ഉണ്ണിത്താൻ ലഭിച്ചത്. ബി ജെ പി തങ്ങളുടെ വോട്ട് വീതം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും യു ഡി എഫിന്റെ ഏകീകൃത വോട്ടുകൾ മറികടക്കാൻ സാധിച്ചില്ല. ദേശീയ രാഷ്ട്രീയം ചർച്ചയായപ്പോൾ മതേതര വോട്ടുകൾ യു ഡി എഫിലേക്ക് കേന്ദ്രീകരിച്ചത് അവർക്ക് ഗുണകരമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നോക്കിയാലും യു ഡി എഫിന് ഇത്തവണ വ്യക്തമായ ആധിപത്യം കാണാൻ കഴിയും. സംസ്ഥാനമാകെ ആഞ്ഞടിച്ച യു ഡി എഫ് തരംഗം മഞ്ചേശ്വരത്തും പ്രകടമായിരുന്നു. മഞ്ചേശ്വരം, മംഗൽപാടി, കുമ്പള തുടങ്ങിയ പഞ്ചായത്തുകൾ യു ഡി എഫിന്റെയും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെയും ശക്തി കേന്ദ്രങ്ങളാണ്. അതേസമയം പൈവളിക, മീഞ്ച, എൻമകജെ തുടങ്ങിയ ഇടങ്ങളിൽ ബി ജെ പിക്ക് ശക്തമായ സാന്നിധ്യവുമുണ്ട്. തദ്ദേശ ഭരണത്തിൽ യു ഡി എഫിന് ലഭിക്കുന്ന മുൻതൂക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ ആത്മവിശ്വാസം നൽകും. എൽ ഡി എഫ് പല വാർഡുകളിലും തങ്ങളുടെ വോട്ട് നില മെച്ചപ്പെടുത്തിയത് വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിൽ നിർണായകമാകും. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ഫലം നിശ്ചയിക്കുക. ആദ്യത്തേത് വോട്ട് ഏകീകരണമാണ്. U D F L D F തമ്മിലുള്ള വോട്ട് വിഭജനം കുറഞ്ഞാൽ അത് ബി ജെ പിക്ക് വെല്ലുവിളിയാകും. രണ്ടാമത്തേത് ന്യൂനപക്ഷ വോട്ടുകൾ. മുസ്ലിം ലീഗിന്റെ സംഘടനാ സംവിധാനവും ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണവുമാണ് യു ഡി എഫിന്റെ കരുത്ത്. മൂന്നാമത്തേത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയം തന്നെ. സ്ഥാനാർത്ഥി നിർണയത്തിലും കന്നഡ ഭാഷ സംസാരിക്കുന്ന വോട്ടർമാരിലുമാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. ചുരുക്കത്തിൽ മഞ്ചേശ്വരം വീണ്ടും ഒരു ത്രില്ലർ പോരാട്ടത്തിന് വേദിയാകുമെന്ന് ഉറപ്പാണ്. കണക്കുകളിൽ യു ഡി എഫിന് ചെറിയ മുൻതൂക്കമുണ്ടെങ്കിലും അവസാന നിമിഷത്തെ രാഷ്ട്രീയ കാറ്റുകൾ ആർക്കനുകൂലമാകുമെന്ന് കാത്തിരുന്ന് കാണാം. മഞ്ചേശ്വരം വെറുമൊരു മണ്ഡലമല്ല, അതൊരു വികാരമാണ്. യു ഡി എഫിന്റെ ഉരുക്കുകോട്ടയിൽ വിള്ളൽ വീഴ്ത്താൻ ബി ജെ പിയും നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാൻ എൽ ഡി എഫും അണിനിരക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്താറിലെ പോരാട്ടം തീ പാറും. ഒരു കാര്യം ഉറപ്പാണ്, കേരളം കാണാനിരിക്കുന്നത് ഏറ്റവും വാശിയേറിയ അങ്കമായിരിക്കും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.